ബിഗ് ബോസ് താരം ജാസ്മിൻ ജാഫറിനെതിരെ പരാതി.
മത വൈരാഗ്യമടക്കം ഉയർത്തിക്കൊണ്ടുള്ള നടപടിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ളതാണ് കലാഭവന പ്രകാരമുള്ള നിയമങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതി
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു. അങ്ങനെ ഏറ്റവും പുതിയൊരു ന്യൂസാണ് Jasmine Jaffar, Bigg Boss Malayalam season 6 താരം യൂട്യൂബർ വ്ളോഗർ ജാസ്മിൻ ജാഫറിനെതിരെ ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഗുരുവായൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് ന്യൂസ് അറിഞ്ഞെന്നറിയില്ല. കംപ്ലീറ്റ് ന്യൂസ് പ്ലേ ചെയ്യാം. ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. പ്രത്യേകിച്ച് ഇതിനു മുന്നേ വളരെ സമാനമായിട്ടുള്ളൊരു കേസ് നമ്മൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ജസ്ന സലീമിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. Jasmine Jaffar മാത്രമല്ല ഇവിടെ ചെയ്തിട്ടുള്ളത്. ഞാൻ ഇതിനെക്കുറിച്ച് ഇന്ന് രാവിലെ നോക്കുന്ന സമയത്ത് ഏകദേശം 8 മണിക്കൂർ മുന്നേ വന്നിട്ടുള്ള ന്യൂസാണ്. ആരും ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്ത് കണ്ടില്ല. കുറച്ച് വളരെ ഫ്യൂ ന്യൂസ് ചാനൽസ് മാത്രം, ഇൻക്ലൂഡിങ് മറുനാടൻ, ഇവർ മാത്രമേ ഇതിനെക്കുറിച്ചുള്ള ന്യൂസ് ചെയ്ത് കണ്ടിട്ടുള്ളൂ. പക്ഷേ Jasmine Jaffar മാത്രമല്ല, ഞാനിപ്പോൾ തിരഞ്ഞു നോക്കുന്ന സമയത്ത് മറ്റൊരു ബിഗ് ബോസ് താരം, ഒരു ലേഡി കൂടി ഇതേ പരിപാടി ചെയ്തിട്ടുണ്ട്. അല്ല, ഇവരൊക്കെ റീൽസ് ചിത്രീകരിക്കാൻ വേണ്ടി പോണത് ഗുരുവായൂർക്കാണോ? ഞാനൊക്കെ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഒരു വീഡിയോ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ കണ്ടാൽ അറിയാം, ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം അവിടെ ക്യാമറ പൊന്തിച്ച സമയത്ത് ഞാൻ വീഡിയോ വരെ ചെയ്തിട്ടുണ്ട്, വിത്ത് പ്രൂഫ് ഞാൻ വീഡിയോ ചെയ്തിട്ട് ഞാൻ ഇതിൽ പ്ലേ ചെയ്യാം. അതായത് ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ക്യാമറ പൊന്തിച്ചപ്പോൾ എൻ്റെ പുറകെ വന്ന് നിന്നാണ് സെക്യൂരിറ്റി അവിടെ. നമ്മളൊക്കെ ഫാമിലിയായിട്ട് അവിടെ പോകുന്ന സമയത്ത് ജസ്റ്റ് കുട്ടികളുടെ ഒരു ചെറിയ ഫോട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ കൂടി ബാക്കിൽ സെക്യൂരിറ്റിയും പോലീസും വന്ന് നിൽക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഇവർക്ക് ഇതിനൊക്കെ അനുമതി കിട്ടുന്നത്? വളരെ സീരിയസ് പ്രശ്നമാണ്. എന്തായാലും ഇവർക്ക് റീൽസൊക്കെ ചിത്രീകരിക്കണമെന്നുണ്ടെങ്കിൽ വേറെ എങ്ങനെയും പോയിക്കൂടെ? മാത്രമല്ല, ഗുരുവായൂർ അമ്പലത്തിൻ്റേത് മാത്രമല്ല, ഇത് ഒരു നിയമം അവിടെ നിലനിൽക്കുന്ന സമയത്ത്, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഒരു നിയമം നിലനിൽക്കുന്ന സമയത്ത് ഇത് അറിയുന്ന ആൾക്കാരാണ് ഇവർ. ഇവരൊക്കെ സോ കോൾഡ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സാണ്. അപ്പോൾ ഇത് എന്താണ് ന്യൂസ് എന്നുള്ളത് ഞാൻ ആദ്യം പ്ലേ ചെയ്യാം. അതിനുശേഷം കുറച്ച് വളരെ സീരിയസ് ആയിട്ട് കമൻറ്റ് ബോക്സിലൂടെ പോയി നോക്കുന്ന സമയത്ത് ഒരു ജാസ്മിനെ ഡ്രോപ്പ് ചെയ്തൊരു വ്യക്തി എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തിയുടെ കമൻ്റ് അടക്കം ഞാൻ കണ്ടു. അവിടെ ചെന്ന് ഡ്രോപ്പ് ചെയ്തു, ആരാണ് ഇതിന് കൊടുത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റും കണ്ടു. അതിനെക്കുറിച്ചൊക്കെ പോവാം. ആദ്യം നമുക്ക് എന്താണ് ഈ ന്യൂസ് എന്നുള്ളത് നോക്കാം, വീഡിയോയിലേക്ക് പോവാം.
ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകിയുള്ള റീൽസ് ചിത്രീകരിച്ച ബിഗ് ബോസ് താരം ജാസ്മിൻ ജാഫറിനെതിരെ പരാതി. ഗുരുവായൂർ ദേവസ്വമാണ് പോലീസിൽ പരാതി നൽകിയത്. വിലക്ക് മറികടന്ന ജാസ്മിൻ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ തീർത്ഥക്കുളത്തിൽ കാല് കഴുകി റീൽസ് ചിത്രീകരിച്ചെന്നാണ് പരാതി.
ഇതിൻ്റെ കംപ്ലീറ്റ് റീൽസ് ഏകദേശം 3 മില്യൺ 30 ലക്ഷത്തോളം പേര് കണ്ടിട്ടുള്ള റീലുണ്ട്. 4 ദിവസം മുന്നേ ജാസ്മിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള റീലാണ്. ഞാൻ ആ റീലും കൂടെ പ്ലേ ചെയ്യാം.
ലെവിൻ കെ വിജയൻ ചേരുന്നുണ്ട്. ലെവിൻ, എന്താണ് പരാതിയിലെ വിശദാംശങ്ങൾ?
കഴിഞ്ഞ 3 ദിവസം മുൻപാണ് Jasmine Jaffar എന്ന ഇൻസ്റ്റഗ്രാം ഐഡിയിൽ ബിഗ് ബോസ് താരമായ ജാസ്മിൻ ഇത്തരത്തിലൊരു വീഡിയോ പങ്കുവച്ചിരുന്നത്. ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ എത്തുകയും അവിടെ കാൽ നനച്ച് വീഡിയോ ചിത്രീകരിക്കുന്നതുമാണ് ദൃശ്യങ്ങളിൽ കാണാനാകുന്നത്. എന്നാൽ ക്ഷേത്രത്തിൽ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതും ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങുന്നതും അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിനടക്കം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിലക്കുണ്ട്. ഇതെല്ലാം മറികടന്നുകൊണ്ട് വീഡിയോ ചിത്രീകരിച്ചതിനെതിരെയാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ടെമ്പിൾ പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്. മത വൈരാഗ്യമടക്കം ഉയർത്തിക്കൊണ്ടുള്ള നടപടിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ളതാണ് കലാഭവന പ്രകാരമുള്ള നിയമങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിൽ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് അഡ്മിനിസ്ട്രേറ്ററുടെ പരാതി സ്വീകരിച്ചിട്ടുണ്ട്. കേസ് എടുക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ആലോചിച്ച് വരികയാണെന്നും നിയമവശങ്ങൾ പരിശോധിച്ച് കേസെടുക്കുന്നത് അടക്കം തുടർ നടപടികളായി സ്വീകരിക്കുമെന്നുമാണ് ടെമ്പിൾ പോലീസ് അറിയിച്ചിട്ടുള്ളത്. 3 ദിവസം മുൻപാണ് ജാസ്മിൻ ജാഫറിന്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ ഇത്തരത്തിൽ വീഡിയോ പ്രത്യക്ഷപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് ജാസ്മിന്റെ ഭാഗത്തു നിന്നും ഒരു വിശദീകരണവും ഇതുവരെ ഉണ്ടായിട്ടില്ല. നേരത്തെ ഇത്തരത്തിൽ സമാനമായ രീതിയിൽ ദൃശ്യങ്ങൾ ക്ഷേത്രത്തിലെത്തി ചിത്രീകരിക്കുകയും അത് സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കുകയും ചെയ്ത കോഴിക്കോട് സ്വദേശിയായ മറ്റൊരു യുവതിക്കെതിരെയും ദേവസ്വം പരാതി നൽകുകയും ടെമ്പിൾ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് സമാനമായ സംഭവമാണ് ഇത്തവണയും ആവർത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർശന നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ദേവസ്വം അധികൃതർ പറയുന്നത്.
യെസ്, അപ്പോൾ കർശന നടപടികളുമായി മുന്നോട്ട് പോകുന്നുള്ളതാണ്. ഇനി ഏതാണ് ഈ റീൽസ് എന്നുള്ളത് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം. <clears throat> ജസ്നയുടെ കേസ് അത്യാവശ്യം സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ബാക്കി ഒരുപാട് സംഭവം നിങ്ങൾക്ക് ഇത് കണ്ടിരിക്കുന്ന നോക്കൂ, ഗുരുവായൂർ പോകുന്ന ഭക്ത ജനങ്ങൾ എന്ന് പറയാം, ഭക്തരല്ലേ ഗുരുവായൂർ അമ്പലത്തിൽ നമ്മൾ ഒരു ഇത് റീൽസ് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടല്ല ഗുരുവായൂർ പോകുന്നത്, അല്ലെ? ഗുരുവായൂർ പോകുന്നത് അമ്പലത്തിൽ തൊഴാനും കൃഷ്ണനെ കാണാനുമാണ് അല്ലേ? അപ്പോൾ അവിടെ നമ്മൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഇതുവരെ ആ പരിപാടിക്ക് നിന്നിട്ടില്ല കേട്ടോ. നമ്മൾ വല്ല ഫോട്ടോസ് എടുക്കും, കുട്ടികളുടെ വല്ല വീഡിയോ എടുക്കും എന്നല്ലാതെ എടുത്തിരുന്നു പണ്ട്, അല്ലാതെ വേറെ ഒന്നും ചെയ്തിരുന്നില്ല. അല്ല അതിൻ്റെ മുന്നിൽ കിടന്നിട്ട് ഈ ആൾക്കാർ തൊഴിലിൻ്റെ ഇടയിൽ കൂടി കിടന്നിട്ട് റീൽസ് എടുക്കണ കോപ്രായം, അതായത് ഈ ഒരു പിന്നെ മാരേജ് ഫങ്ഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും റിലീജിയസ് സെറിമണി ഇത് റിലേറ്റഡ് അല്ലാത്ത ഒരു കാര്യങ്ങൾക്കും അവിടെ പാടില്ല എന്നുള്ളത് സെപ്റ്റംബർ 2024 ജസ്നയുടെ ആ ഒരു കേക്ക് കട്ടിങ് റിലേറ്റഡ് ആയിട്ട് കേരള ഹൈക്കോടതിയിൽ ഉത്തരവ് നിലനിൽക്കെ അവിടെ എഴുതി പരസ്യമായിട്ട് എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ഇതൊക്കെ ഏത് പൊട്ടനും അറിയണതാണ്, അവിടെ പോകുന്ന ഏതെങ്കിലും വ്യക്തിക്ക് അറിയണതാണ്. എന്തിനത് മനഃപൂർവ്വം അങ്ങനത്തെ രീതിയിൽ പരിപാടി ഉണ്ടാക്കുന്നത്? ഇനി എന്താണ് ആ റീൽ എന്നുള്ളത് പ്ലേ ചെയ്യാം. <clears throat> ഞാൻ പിന്നെ അതിൻ്റെ വോയിസ് പ്ലേ ചെയ്യുന്നില്ല, കാരണം വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു സൗണ്ട് വിഷയമാണ് നമുക്ക് കേട്ടോ. ഈ റീൽസ് നടക്കുന്ന സമയത്ത് ആ മയിൽപ്പീലിയും കൊണ്ടുപോകുന്നു, വളകിലിക്കുന്നു, കാലിതാ. ഇവിടെയാണ് വിഷയം വന്നിട്ടുള്ളത്. ഗുരുവായൂർ അമ്പലക്കുളത്തിൽ അഹിന്ദുവായിട്ടുള്ള Jasmine Jaffar കാലിട്ടു എന്നുള്ളൊരു സംഭവമാണ്. കാരണം വെച്ചാൽ അഹിന്ദുക്കൾക്ക് ക്ഷേത്രക്കുളത്തിൽ പ്രവേശനമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. ഇതാണ് ആ ഒരു റീല്. ഞാൻ ആദ്യം നോക്കുന്ന സമയത്ത് ഇത് ആ ഒരു സ്ഥലമല്ലേ എന്നുള്ളത് തോന്നിപ്പോയി. പാട്ട് മറ്റേ ഇതാണ്, ജെന്റിൽമാനില്ലേ, എൻ വീട്ടുത്തോട്ടത്തിൽ പൂവെല്ലാം കേട്ട് പാർന്ന പാട്ടാണ്. ഇതാ അമ്പലക്കുളത്തിൽ മഞ്ചാടിക്കുരു, ബാലാമണി Jasmine Jaffar. ഇതാണ് ഗുരുവായൂർ അമ്പലക്കുളം.
എന്തോ സംഭാരം കുടിക്കുന്നുണ്ട്. ഇതാണ് ആ ഒരു സീന് കണ്ടോ. ഇത് ബാക്കിൽ കാണുന്നതാണ് ഉണ്ണിക്കണ്ണൻ്റെ വിഗ്രഹമല്ലേ, കുളത്തിലുള്ള കുളത്തുനിന്നാണ് ഇത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ ഇവിടുന്ന് അല്ല എന്നുള്ളത് പറഞ്ഞ് നിൽക്കാനുള്ളൊരു സംവിധാനമില്ല. ഏകദേശം കേസ് എടുത്തിട്ട്, ഏതായാലും കേസ് എടുത്തിട്ടുണ്ട്. മയിൽപ്പീലി. യെസ്, Jasmine Jaffar ക്യൂട്ട്നെസ് വാരി വിതറുന്നു. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പക്ഷേ പിള്ള സാറേ, സ്ഥലം വേറെ കേട്ടോ, അത് അതിനുള്ള സ്ഥലമല്ല. ഇനി ജാസ്മിൻ മാത്രമാണോ ഇതിൻ്റെ ബാക്കിലുള്ളത് നോക്കാം. ഒരു വ്യക്തിയും കൂടി ഉണ്ട്. കഴിഞ്ഞ ശേഷം നമുക്ക് കമൻറ്റ് ബോക്സിലേക്ക് പോകാം കേട്ടോ. അതോ കമൻറ്റ് ബോക്സ് ആദ്യം വായിക്കണം. ആദ്യം ഞാൻ ഒരാളും കൂടി ഇത് ചെയ്തിട്ടുണ്ട്, കണ്ടോളൂ. മാഡം റനീഷ റഹ്മാൻ. ഇത് അതിലേറെ ഭയങ്കരം. ഇത് നിന്നിട്ടുള്ളത് നേരെ നടക്കിൽ നിന്ന് തൊഴുതിക്കണു. അത് അതിലേറെ കഥ. ജാസ്മിൻ അറ്റ്ലീസ്റ്റ് എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ശ്രീകോവിലിൻ്റെ ആ മറ്റേ മുന്നിലുള്ള ആ ഭാഗത്തേക്ക് പോയില്ല എന്നുണ്ട്. EM അതാ അതിലൊക്കെ നടന്ന്. ഇതിനൊക്കെ ആരാ അനുമതി കൊടുത്ത് ഇതൊന്നും ചെയ്യുന്ന സമയത്ത് ഈ പോലീസുകാരൊക്കെ എവിടെയാണ്? ഞാൻ കാണിച്ചു തരാം വീഡിയോ. എല്ലാ സ്ഥലത്തും പാറി നടന്ന് വീഡിയോ എടുത്തിരിക്കണം. എല്ലാ ഏകദേശം ഗുരുവായൂർ അമ്പലത്തിൻ്റെ പോകാൻ പാടില്ലാത്ത എല്ലാ ഭാഗങ്ങളിലും ഇതിൻ്റെ ക്ലിപ്പുണ്ട്. അവിടെ ഓടി നടന്ന് എടുത്തിക്കണം. ഒരു ഭാഗവും വിട്ടിട്ടില്ല. ഞാനേ വണ്ടി പൂജിക്കാൻ വേണ്ടി ഒരു പ്രാവശ്യം ഗുരുവായൂർ പോയി. ഗുരുവായൂർ പോയ സമയത്ത് ഞാൻ അവിടുന്ന് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി, എന്ന് വെച്ചാൽ റൈഡിങ് ഗിയറിലായിരുന്നു. കാരണം വണ്ടി പൂജിച്ചിട്ട് വേറെ ട്രിപ്പ് പോകാൻ നിൽക്കുക, റൈഡിങ് ഗിയറിലായിരുന്നു. ഞാൻ ആ സമയത്ത് ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്യാമറ പൊന്തിച്ചപ്പോൾ എൻ്റെ അവസ്ഥ, ഞാൻ അന്നൊരു റീൽ ഇട്ടിരുന്നു. ഏകദേശം 30 ലക്ഷത്തോളം പേര്, 3 മില്യനടുത്ത് വ്യൂസ് കിട്ടിയിട്ടുള്ളൊരു ഇൻസ്റ്റാ റീൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും.
ഗൈസ്, ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ചേട്ടനെ പരിചയപ്പെട്ടത്.
കണ്ടോ?
ഞാൻ എവിടെയൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറ പൊന്തിക്കുന്നു, അപ്പം ചേട്ടൻ പുറകെ വന്ന് നിൽക്കും. താഴെ കാണിച്ചിട്ടുള്ള ഈ ഒരു വ്യക്തിയാണ്. ഇതിനൊക്കെ ഞാൻ നന്ദി പറയുന്നത്. കാരണം വെച്ചാൽ അതാണ് ഇപ്പോൾ അവസ്ഥ. വീഡിയോ എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കേൾക്കണ്ടേ?
അതായത് ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പൊന്തിച്ചിട്ടുള്ളൂ, ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാൻ. അതിന് പോലും അവിടെ നിന്നൊന്നും സമ്മതിച്ചിട്ടില്ല. പോട്ടെ, അതിനല്ല നമ്മൾ പോകുന്നത്. ഫോട്ടോ എടുക്കാനും റീൽസ് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഒരിക്കലും ഗുരുവായൂർ പോകുന്നത്, അത് നമുക്കറിയാം. പക്ഷെ എന്നാലും ഇതൊന്നും ശരിയല്ല. ഇനി ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കമൻറ്റ് ഞാൻ വായിച്ചത് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും. ഡാനിസ് മഞ്ചേരി, അതും മഞ്ചേരിക്കാരനോ ഭഗവാനെ. ആരാണ് മഞ്ചേരിക്കാരൻ? ഈ മഞ്ചേരിക്കാരൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ സംഗതി സത്യമാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് കോൺടാക്ട് ചെയ്യൂ കേട്ടോ. കാരണം എന്താ പറയാൻ കാരണം എന്താ വെച്ചാൽ കമൻറ്റ് കേട്ടോളൂ. ഞാൻ 100 പ്രാവശ്യം ആലോചിച്ചു ഇതിനകത്ത് കയറാനുള്ള പെർമിഷൻ ആരാണ് കൊടുത്തത് എന്ന്. ഞാനൊരു മുസ്ലിമാണ്, ഗുരുവായൂരിൽ ഏത് സമയത്തും ഞാനുണ്ട്. എനിക്ക് പോലും അതിൻ്റെ അകത്ത് കയറാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടില്ല, കയറാൻ പറ്റത്തുമില്ല. ഞാനാണ് ഇവരെ ഗുരുവായൂരിൽ നിന്നും കൊച്ചിയിലോട്ട് ഡ്രോപ്പ് ചെയ്തത്. ഞാനൊരു ടാക്സി ഡ്രൈവറാണ്. ചിന്തിച്ചു ഇവൾ എങ്ങനെ അതിൻ്റെ അകത്ത് കയറിയെന്ന് ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ചോദിക്കുകയും ചെയ്തു.
അപ്പോൾ അതിന് മറുപടി ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ആണോ ഈ വീഡിയോ എടുത്തത് ആരാണെന്ന് അറിയുമോ എന്ന്. അതാണ് അറിയേണ്ടത് എല്ലാവർക്കും. ഇനി ഗബ്രിയാണെന്ന് അറിയണമെന്ന് ചിലപ്പോൾ പറയാൻ പറ്റില്ല. എന്തായാലും ഇയാൾ ഈ ഡാനിസ് മഞ്ചേരി ആരാന്നറിയില്ല കേട്ടോ, മഞ്ചേരിക്കാരല്ലേ, അവിടെയും മഞ്ചേരി, മഞ്ചേരി ഫുൾ ഫേമസ് ആണല്ലേ. എന്തായാലും പിന്നെ ഇതിൻ്റെ നോക്കിക്കോളൂ, പഴയ ജസ്ന കേസിൽ സെപ്റ്റംബർ 2024 വന്നിട്ടുള്ള കേരള ഹൈക്കോടതി വിധിയാണ്. We deem it appropriate to direct the Guruvayur Devaswom managing committee and administrator to take necessary steps to ensure that, അതായത് കോടതിയുടെ നിർദ്ദേശമാണ് കേട്ടോ, videography other than that in connection with marriage functions and other religious ceremonies are not permitted in the Nadapandal of Sri or of Guruvayur Sreekrishna temple. അതായത് നടപ്പന്തലിൽ റിലീജിയസ് സെറിമണീസ് അല്ലാതെ ഒന്നിനും ഒരു ഇതിനും വീഡിയോഗ്രഫി പാടില്ല. The videography by vloggers by following celebrities shall not be permitted in Nadapandal. The court adding that the temple is a special security zone under the Kerala Police Act. ഇതാണ് സംഭവം. പിള്ളേച്ചാ പെടും. ഇതിനെന്താ ശിക്ഷ എന്നറിയില്ല. ചിലപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ ചെറിയ ഫൈനോ പരിപാടിയോ കാര്യങ്ങളാണോ അത് പിന്നെ അടച്ചു മുങ്ങാനുള്ള പരിപാടിയാണോ അറിയില്ല. നമുക്ക് റീച്ചാണല്ലോ നമ്മൾ മെയിനായിട്ടുള്ളത്. അല്ലാണ്ട് ഇപ്പോൾ അവിടെ ഒന്നും പോയിട്ട് ഈ പരിപാടി കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഈ ഗുരുവായൂർ തന്നെ പോകേണ്ട കാര്യം, ഈ നാട്ടിൽ എത്ര കുളമുണ്ട്, ഇവിടെ ഒരു കുളത്തിൽ തന്നെ പോകണോ, ഗുരുവായൂർ കുളത്തിൽ തന്നെ? അപ്പം ആ സംഗതിയിൽ വേറെ എവിടെയും ഇത് ഗുരുവായൂരാന്നുള്ളത് മനസ്സിലാവണില്ല. ഓരോരോ വണ്ടിയും വലിയ പുലിവാല് പിടിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? റനീഷൻ്റെ പോട്ടെ, റനീഷ പിന്നെ എന്താ വെച്ചാൽ കറക്റ്റായിട്ട് അവിടെയൊക്കെ ഓടി നടന്നിട്ടുണ്ട്. ഇനി എത്താൻ ബാക്കി എവിടെയില്ല. ആ മേൽപ്പത്തൂരൊക്കെ കയറിയിട്ട് നടക്കായിരുന്നു. വല്ലാത്തൊരു കഥ. ഏതായാലും ഇതാണ്. ഇനി ഇതിൻ്റെ കമൻറ്റ് ബോക്സ്, ഒരു മിനിറ്റ്, ഇതിൻ്റെ കമൻറ്റ് ബോക്സിലേക്ക് പോകണമെങ്കിൽ ഒരുപാട് മുസ്ലിംസാണ് കേട്ടോ ഒക്കെ ഇതാക്കിയിട്ടുള്ളത്. കാരണം ജസ്നയുടെ കേസിലും അവർ തന്നെയാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു കാര്യത്തിൽ. അടിപൊളി ന്യൂസ്, തൃപ്തിയായി, കേസെടുക്കണം ഷറഫ്, അങ്ങനെ എല്ലാവരും കേസ് കൊടുക്കണം, അങ്ങനെ തന്നെ വേണം. ഇവൾ മുസ്ലിം അല്ലേ, ശക്തമായ നടപടി വേണം, മുസ്ലിങ്ങളെ പറയിപ്പിക്കാൻ ഓരോ പാഴ് ജന്മങ്ങൾ. കേസെടുത്ത് അകത്ത് ഇടണം, കട്ട സപ്പോർട്ട്. സീരിയസ്ലി, ഇത് ജാസ്മിൻ്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ ആ ഒരു റീലിൻ്റെ അടിയിൽ മാത്രം കുറച്ച് സപ്പോർട്ട് കണ്ടു, പക്ഷേ പുറത്ത് കംപ്ലീറ്റ് നെഗറ്റീവാണ് കേട്ടോ. അമ്പലം ഇങ്ങനെ സൗന്ദര്യ പ്രദർശനത്തിനുള്ള സ്ഥലമാണോ? വേറെ എന്തോരം സ്ഥലങ്ങളുണ്ട്, അതെങ്ങനെ വിവരമില്ല, പുട്ടിയുടെ പളപളപ്പ് മാത്രം. നല്ല ശിക്ഷ കൊടുക്കണം, ഇത് തെമ്മാടിത്തരമാണ്. പവിത്രത ബഹുമാനം നൽകേണ്ട സ്ഥലങ്ങളിൽ അത് പാലിക്കുക തന്നെ വേണം, അത് പാലിക്കാൻ കഴിയാത്തവർ പോവരുത്. ഇത് ദേവസ്വത്തെ വിവരം അറിയിച്ച ഞങ്ങളുടെ വിജയം, നടപടിയെടുക്കണം. ഇപ്പോൾ എല്ലാവരും അമ്പലത്തിലാണല്ലോ റീൽസ്, ഗുരുവായൂർക്കാരെ റീൽസ് തട്ടിയിട്ട് നടക്കാൻ പറ്റുന്നില്ല. ഒരു ഫോട്ടോ എടുക്കാനും കൂടി അവിടെ സമ്മതിക്കില്ല കേട്ടോ. അവരിങ്ങനെ നോക്കി നടക്കുകയാണ് സെക്യൂരിറ്റി. ഇവർക്കൊന്നും വേറെ പണിയില്ലേ, വേറെ വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ. കടപ്പുറത്ത് പോയി റീൽസ് എടുക്കൂ, ഏത് ആരാധന ആലയമായാലും ഇത്തരം റീൽസ് എടുക്കലിനെ എതിർക്കണം. സീരിയസ്ലി, എത്ര സ്ഥലങ്ങളുണ്ട് റീൽസ് എടുക്കാൻ. ഇനിയിപ്പോൾ ഇതുപോലത്തെ ഇപ്പോൾ മയിൽപ്പീലിയൊക്കെ വെച്ചിട്ട് റീൽസ് എടുക്കണം എന്ന് വെച്ചാൽ എന്തിനാ അവിടേക്ക് പോകണം വെറുതെ? എന്തിനാ അതിന് ചോദിച്ചാൽ അനാവശ്യമായിട്ടുള്ള കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്തിട്ട് ഫേമസ് ആവാനുള്ള പരിപാടിയാണോ? എനിക്കറിയില്ല കേട്ടോ, എവിടെയാണ് പറയേണ്ടത്.
ഇത് പണ്ടൊക്കെ ജാസ്മിൻ എന്തെങ്കിലും സംഭവം കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചൂണ്ടിക്കാട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്യൂ ആയിരുന്നു കേട്ടോ. ആചാരങ്ങളെ അവഹേളിച്ച് തീർച്ചയായും കേസെടുക്കണം. ഞാനൊരു മുസ്ലിം മതവിശ്വാസിയാണ്, ഇവൾ ഇനി പൊട്ടു തൊട്ട് വരും കൃഷ്ണന് ഇഷ്ടമെന്നും പറഞ്ഞത്. അത് മറ്റാൾ ശരി. നടപടിയെടുക്കണം, ലേശം കൂടുതലാണ്, കേസെടുത്ത് അകത്തിടണം. ഇത് മാത്രമേ ഉള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ. ഇൻസ്റ്റാഗ്രാമിൻ്റെയും എല്ലാത്തിൻ്റെയും കമൻറ്റ് ബോക്സ് വീഡിയോ മുക്കിക്കോ അതേ കേസായി എന്നും പറഞ്ഞിട്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ എല്ലാത്തിലും കമൻസ് വന്നിട്ടുള്ളത്. പിന്നെ ഇതേ ന്യൂസ് മറുനാടനും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യൂലേ, എന്താ കഥ? അതാണ് ഇപ്പം ഇന്നത്തെ ന്യൂസ്. എന്താണ് ഇതിൻ്റെ ഫെർദർ ഡീറ്റെയിൽസ് ഉള്ള കാര്യങ്ങൾ അറിഞ്ഞ ഉടനെ നമ്മൾ ഫോളോ അപ്പ് വീഡിയോ ചെയ്യാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ Jasmine Jaffar ഫാൻസ് ചിലപ്പോൾ ക്യൂട്ട്നെസ് വാരി മെഴുകി എറിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സംഭവം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. സാരി എടുത്തിട്ടൊക്കെ നല്ല ഭംഗിയുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായ സ്ഥലങ്ങളുണ്ട് അല്ലേ? ചില കാര്യങ്ങൾക്ക് ചില സ്ഥലങ്ങൾ പാടില്ല, അത് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇതുപോലെ ഫാൻ ഫോളോയിങ് എത്തുമ്പോൾ നാലാളെ അറിയുന്ന ആൾ ഇതൊക്കെ പറയുന്ന സമയത്ത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യൂ. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.